കൂഫയിലേക്ക് ഹുസൈൻ റളിയല്ലാഹു വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് യസീദ് ചെയ്തത് ഉബൈദുല്ലാഹിബ്നു സിയാദ് എന്ന് പറയുന്ന കശ്മലനെ കൂഫയുടെ ഗവർണറായി പെട്ടെന്ന് നിശ്ചയിച്ചു. ഹുസൈൻ റളിയല്ലാഹു പോയി. 72 ആളുകളാണ് കൂടെ ഉള്ളത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഒരു സൈനിക നീക്കമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്, മറിച്ച് ഭരണാധികാരിയെ കണ്ട് സംസാരിച്ച് അദ്ദേഹം തുടർന്ന് വരുന്ന അക്രമ നയങ്ങൾ ഇല്ലാതാക്കി സമാധാനപൂർണമായ ഒരു ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി രഞ്ജിപ്പിലെത്തുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾക്ക് ആകെയുള്ള ആവശ്യം യസീദിനെ ഒന്ന് കാണണം, എനിക്കെന്റെ ആശയങ്ങൾ പറയണം. അപ്പോ ഇബ്നു സിയാദ് പറഞ്ഞു, യസീദിനെ കാണാൻ സമ്മതിക്കാം, യസീദിന് ബൈഅത്ത് ചെയ്യുമെങ്കിൽ. ഹുസൈൻ പറഞ്ഞു, ഇല്ല, ഞാൻ ബൈഅത്ത് ചെയ്യാനല്ല, അവനെ ഉണർത്താനാണ്, താക്കീത് നൽകാനാണ്, സമരത്തിനല്ല, യുദ്ധത്തിനല്ല. തിരുത്താൻ വേണ്ടി പോയ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലായിൽ തടഞ്ഞു. കർബല എന്ന് പറയുന്നത് ഇറാഖിലെ ഒരു പട്ടണമാണ്. ചുറ്റും വളഞ്ഞു വെച്ചു ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ. 3 ദിവസം വെള്ളം കൊടുത്തില്ല. വെള്ളത്തിന് വേണ്ടി ചോദിച്ചപ്പോ ദാഹിക്കുന്ന കുഞ്ഞിന്റെ അണ്ണാക്കിലേക്ക് അമ്പെയ്തു. ഇതൊക്കെയാണ് കർബലയിൽ നടന്നത്. ആണുങ്ങളെയൊക്കെ കൊന്നുകളഞ്ഞു. അവസാനം മുഹറം 10-ന് ഹിജ്റ 61-ൽ AD 680-ൽ ഒക്ടോബർ മാസം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നു. ആര് കൊന്നു? ഇബ്നു സിയാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊന്നു. കൊന്നു എന്ന് പറഞ്ഞാൽ കേവലമായ കൊലപാതകമായിരുന്നില്ല. പ്രവാചകന്റെ പൗത്രന്റെ തല വെട്ടിയെടുത്ത് ഒരു താലത്തിലാക്കിയിട്ട് നഗരപ്രദക്ഷിണം ചെയ്തു. ഈ യസീദാണ്, ഈ ഇബ്നു സിയാദാണ്, അവന്റെ അച്ഛൻ മുആവിയയാണ്. ആ മുആവിയയെ ഇതിലേക്ക് പ്രേരിപ്പിച്ച അയാളുടെ അച്ഛൻ അബൂ സുഫിയാനാണ്. മഹാന്മാരെന്ന് പറയുന്ന ആളുകൾ എന്ത് വിളിക്കണം നമ്മൾ? എങ്ങനെയാണ് ഇവരൊക്കെയും ഇസ്ലാമിന്റെ ആളുകളായി തീരുന്നത്?